ഒരിടത്തൊരിടത്ത് ശാന്തമായൊരു കുളത്തിൽ ധാരാളം തവളകൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചിരുന്നു. അവർക്ക് പ്രത്യേകിച്ചൊരു രാജാവോ ഭരണമോ ഉണ്ടായിരുന്നില്ല. ഓരോ തവളയും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചു.
കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവർക്ക് മടുപ്പ് തോന്നി തുടങ്ങി. ഓ, ഞങ്ങൾക്കൊരു രാജാവില്ലല്ലോ, ഞങ്ങളെ ഭരിക്കാൻ ആരുമില്ലല്ലോ, ഇങ്ങനെ നിയമങ്ങളില്ലാതെ ജീവിക്കുന്നത് മടുക്കുന്നു. അവർ പരസ്പരം പിറുപിറുത്തു. അവസാനം അവരെല്ലാവരും ചേർന്ന് ദേവന്മാരുടെ രാജാവായ ദേവനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഓ മഹാനായ ദേവാ, ഞങ്ങൾക്കൊരു രാജാവിനെ തരൂ. ഞങ്ങളെ ഭരിക്കാൻ കെൽപ്പുള്ളൊരു രാജാവിനെ ഞങ്ങൾക്ക് വേണം.
തവളകളുടെ നിരന്തരമായ പ്രാർത്ഥന ദേവൻ കേട്ടു. അവരുടെ അതിമോഹം കണ്ട് ദേവന് ചിരി വന്നു. അദ്ദേഹം ആകാശത്തുനിന്നും ഒരു വലിയ മരത്തടി കുളത്തിലേക്കിട്ടുകൊടുത്തു. ഡും എന്ന് വലിയൊരു ശബ്ദത്തോടെ ആ മരത്തടി വെള്ളത്തിൽ വീണു. വലിയ ആഘാതവും കുലുക്കവും കാരണം തവളകൾ പേടിച്ചു വിറച്ചു. അവർ വെള്ളത്തിനടിയിൽ ഒളിച്ചിരുന്നു.
കുറച്ചു കഴിഞ്ഞ് മരത്തടി അനങ്ങുന്നില്ലെന്നവർ കണ്ടു. അതൊരു സാധാരണ മരക്കഷണം മാത്രമാണെന്ന് അവർക്ക് മനസ്സിലായി. ഉടൻ തന്നെ അവരുടെ ഭയം മാറി ധൈര്യം വന്നു. അവർ മരത്തടിയുടെ മുകളിൽ കയറിയിരുന്ന് കളിച്ചു ചിരിച്ചു രാജാവിനെ പരിഹസിച്ചു. ഇതാണോ രാജാവ്? അനങ്ങാത്ത ഒരു മരക്കഷണം. ഇതിനെയാണോ ഞങ്ങളെ ഭരിക്കാൻ അയച്ചത്? അവർ വീണ്ടും ദേവനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മഹാപ്രഭു, ഈ മരക്കഷ്ണം രാജാവല്ല. ഞങ്ങൾക്കൊരു യഥാർത്ഥ രാജാവിനെ വേണം. ഞങ്ങളെ ഭരിക്കാൻ കഴിവുള്ള, ശക്തിയുള്ള ഒരു യഥാർത്ഥ രാജാവിനെ. തവളകളുടെ നിരന്തരമായ പരാതിയും അതിമോഹവും ദേവന് ദേഷ്യം വരുത്തി. അദ്ദേഹം തവളകളെ ഒരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ചു. ദേവൻ പിശാചിനെ പോലെ ഒരു കൊക്കിനെ കുളത്തിലേക്ക് അയച്ചു. കൊക്ക് കുളത്തിലെത്തിയതും തവളകളെ ഓരോന്നായി പിടിച്ചു തിന്നാൻ തുടങ്ങി. ഒന്നിനു പിറകെ ഒന്നായി തവളകൾ കൊക്കിന്റെ വായിലായി. തവളകൾക്ക് ഭയമായി. അവർ ഭയന്നു വിറച്ച് ഓടിയൊളിച്ചു. തങ്ങളുടെ ആഗ്രഹിച്ചതിന്റെ ഭവിഷ്യത്ത് അവർക്ക് മനസ്സിലായി.
അവർ വീണ്ടും കൂട്ടമായി ദേവനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. ദൈവമേ, ഞങ്ങളെ രക്ഷിക്കൂ. ഞങ്ങൾക്കൊരു തെറ്റുപറ്റി. ഞങ്ങൾക്ക് പഴയ രാജാവിനെ മതിയായിരുന്നു. ദയവായി ഈ കൊക്കിനെ തിരിച്ചെടുക്കൂ.
ദേവൻ അരുളിച്ചെയ്തു, നിങ്ങൾക്ക് ആദ്യം കിട്ടിയ രാജാവ് ശാന്തനും നിരുപദ്രവകാരിയുമായിരുന്നില്ലേ? ആ സമയത്ത് നിങ്ങൾ അതിന്റെ വില അറിഞ്ഞില്ല. അതിനെ ഒരു ഭാരമായി നിങ്ങൾ കണ്ടു. അതിമോഹം കാരണമാണ് നിങ്ങളീ ദുരിതത്തിൽ അകപ്പെട്ടത്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ പഠിക്കണം. അതാണ് യഥാർത്ഥ സന്തോഷം.
അന്നുമുതൽ ബാക്കിയായ തവളകൾ ഭയത്തിൽ ജീവിച്ചു. തങ്ങളുടെ അതിമോഹത്തിന്റെ പാഠം അവർ ഒരിക്കലും മറന്നില്ല. കഥയുടെ സാരം: ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക. അമിതമായ ആഗ്രഹങ്ങൾ പലപ്പോഴും ദുരിതത്തിലേക്ക് നയിച്ചേക്കാം.